പൊണ്ണത്തടിയെ പമ്പകടത്തി നടി ഗ്രേസ് ആന്റണി. 8 മാസം കൊണ്ടാണ് താരസുന്ദരി 15 കിലോ കുറച്ചത്. ആരോഗ്യവും സൗന്ദര്യവും തിളക്കമുള്ളതായി. ഇതാണ് മാറ്റം, അധ്വാനത്തിന്റെ ഫലം. വമ്പൻ ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തി ഞെട്ടിച്ചിരിക്കുകയാണ് നടി ഗ്രേസ് ആന്റണി. 8 മാസം കൊണ്ട് 15 കിലോയാണ് താരം കുറച്ചത്. ആ യാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ലെന്ന് ഗ്രേസ് കുറിച്ചു. ട്രാൻസ്ഫോർമേഷന്റെ ചിത്രങ്ങളും ഗ്രേസ് സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. അതിന്റെ കൂടെ പങ്കുവച്ച കുറിപ്പിങ്ങനെ: 8 മാസം, 15 കിലോ. വഴിയിലെവിടെയോ നഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതിയ എൻ്റെ ഒരു പതിപ്പ്. 80 കിലോയിൽ നിന്ന് 65 കിലോയിലേക്കുള്ള യാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ല. നിശബ്ദ പോരാട്ടങ്ങളായിരുന്നു. കരഞ്ഞ, എന്നെ തന്നെ സംശയിച്ച, എനിക്ക് ഇത് ശരിക്കും ചെയ്യാൻ കഴിയുമോ എന്ന് സ്വയം ചോദിച്ച ദിവസങ്ങൾ. എന്നാൽ പോരാട്ടങ്ങൾക്കും ചെറിയ വിജയങ്ങൾക്കും ഇടയിൽ എവിടെയോ എനിക്ക് ഉണ്ടെന്ന് ഞാൻ അറിയാതെ പോയ ശക്തി ലഭിച്ചു. ആത്മവിശ്വാസം തകരുമ്പോഴും തോൽക്കാൻ തയ്യാറാവാത്ത ആ പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തി. എൻ്റെ പരിശീലകനായ അലിക്ക് എന്നെ നയിച്ചതിന് നന്ദി. നിങ്ങൾ അത്ഭുതകരമാണ്. എന്നോട് പോരാടിയതിന്, ഒഴിവുകഴിവുകൾക്ക് പകരം അച്ചടക്കം തിരഞ്ഞെടുത്തതിന്, വീണ്ടും വിശ്വസിച്ചതിന് നന്ദി. ഈ ട്രാൻസ്ഫോർമേഷൻ വെറും ഫോട്ടോയല്ല, ഇത് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഭേദപ്പെടാൻ സമയമെടുക്കുമെന്ന്, പുരോഗതി കുഴപ്പങ്ങൾ നിറഞ്ഞതാണെന്ന്, എത്ര ചെറുതാണെങ്കിലും ഓരോ ചുവടും മുന്നോട്ട് തന്നെ വെക്കണമെന്നതിന്. നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ അത് തുടരുക. ഒരു ദിവസം നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഓരോ തുള്ളി കണ്ണുനീരും ഓരോ സംശയവും ഓരോ പരിശ്രമവും വിലപ്പെട്ടതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് ഒരു ഉത്തേജനമാണ്, മിയ എല്ലാവർക്കും നൽകുന്ന ഉത്തേജനം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.